ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്താ എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് സുഖം, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു മന്തി ഉണ്ടാക്കാൻ പോവാട്ടോ. നമ്മൾ മന്തി ഉണ്ടാക്കാൻ പോണ സാധാരണക്കാരുടെ മന്തി എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പം സാധനമൊക്കെ അവിടെ റെഡിയാക്കി വെച്ചാൽ നമുക്കിന്നൊരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ആരാന്ന് ഞാൻ കാണിച്ചു തരാം. വന്നിട്ട് വന്നിട്ടില്ല കേട്ടോ, ആള് എത്തിയിട്ടില്ല. അപ്പോൾ ആരാന്നുള്ളത് എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്നും നമ്മളിങ്ങനെ പുറത്തുനിന്ന് വാങ്ങലാണല്ലോ. പെട്ടെന്ന് വരുമ്പോൾ പറയാതെ വരുമ്പോഴൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ വാങ്ങുക ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാന്ന് കരുതി. കുറേ ആയിട്ടോ പെരയിൽ ഇങ്ങനെ മന്തി ഉണ്ടാക്കിയിട്ട്. ആദ്യം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ടായിനി, ഇപ്പം ഉണ്ടാക്കിയിട്ട് കുറേ ആയി. അപ്പോൾ എന്താവും എങ്ങനെ ആവുന്നൊന്നും അറിയില്ല. ഏതായാലും ഞാൻ കാണിച്ചു തരാം, വരും. അപ്പോൾ ഇതാ മന്തി ഉണ്ടാക്കാൻ പോവാട്ടോ. ഫസ്റ്റ് നമ്മൾ ചിക്കന് കാണിച്ചു കൊടുക്കും. അപ്പോൾ ഇമ്മയുടെ ക്യാമറ ഇമ്മാനാട്ടോ ക്യാമറമാനാക്കിയത്. അപ്പോൾ ഫസ്റ്റ് ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കനൊക്കെ കേക്ക് വൃത്തിയാക്കി വെച്ചതാട്ടോ. വലിയ കഷ്ണാട്ടോ അത്, മന്തിക്കായോണ്ട് തന്നെ വലിയ കഷ്ണാക്കി മുറിപ്പിച്ചതാട്ടോ ഇത്. പിന്നെ ഇതെന്തൊക്കെയാ വെച്ചാൽ മല്ലിച്ചപ്പ്, പുതിന, പിന്നെ നമ്മളെ ക്യാപ്സിക്കം മുളകില്ലേ അതാട്ടോ. അതിലെ നമ്മ കുറേ വേണം പറഞ്ഞല്ലോ, കുറേ ഇട്ടിക്കണം. പിന്നെ അടുത്തതില്ലേ, ഇത് നമ്മള് ഉണ്ടാക്കണ മോഡലാട്ടോ. ഇങ്ങനെ ആവില്ല ഉണ്ടാക്കൽ. ഇത് ഇഞ്ചി വെളുത്തുള്ളി ചതക്കിയത് കുറച്ചിട്ട് കൊടുക്കുക, തോനെയൊന്നും ഇടണ്ട, ഒരു കുറച്ച് ഒരു ചൊയക്ക് രസം ഉണ്ടാവാൻ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിട്ടോ, ഇതാരൊക്കെ വെച്ചാൽ കുരുമുളക് ഉണ്ട്. ഇത് ഇവിടെ തന്നെ ഉണ്ടായ കുരുമുളക് കേട്ടോ, അത് അതിൻ്റെ കോല. പിന്നെ കുറച്ച് മല്ലി, ഇത് വലിയ ജീരകം, പട്ട, ഇതിൻ്റെ ഇടയിൽ പൂവ്, ഇത് പൂവ്, ഏലക്കായ്, ഇതൊക്കെ ഇട്ട് കൊടുക്കട്ടോ. പിന്നെ പറയണ കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കട്ടോ. ഇത് എല്ലാവരും ഇങ്ങനെ ഇടലുണ്ടോന്ന് അറിയില്ല, ഇത് നമ്മളൊരു ഉണ്ടാക്കല്. കുറച്ച് നല്ല ജീരകം, പിന്നെ ഇതില്ലേ മാഗി കട്ട, അതിട്ട് കൊടുക്കുക. ഇത് ഒരു പാക്കട്ടമ്മ കൊണ്ടുവന്ന് രണ്ടെണ്ണം വേണ്ടിനി തോന്നണില്ലമ്മ, ഒന്നെണ്ണം മതിയോ? ഇതിങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കട്ടോ. ഇതില്ലേ ഇതിൽ ഉപ്പുണ്ടാവും, അതുകൊണ്ട് നമ്മൾ ഉപ്പ് ഇപ്പം ഇടൂല കേട്ടോ. ഉപ്പ് ഇനി കുഴച്ചിട്ട് ഉപ്പുണ്ടോ ഇല്ലേന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ ഉപ്പിടുള്ളൂ കേട്ടോ. ഇതിട്ട് കൊടുക്കുക. പിന്നെ തുറക്കാൻ പറ്റില്ല, ഗരം മസാലപ്പൊടി ഇമ്മ ഇവിടെ പൊടിച്ചതാട്ടോ. ഗരം മസാലപ്പൊടി കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ ആരുടെ ഉള്ളത്? എല്ലാവരും ആയോ? ആ, അത് മസാല, ഇത് നമ്മളെ മെയിൻ സാധനം കേട്ടോ, മന്തി മസാല.
ഇതിപ്പോൾ നമ്മൾ കുറച്ചുണ്ടാക്കണതിനോട് അത് മതി, കുറച്ച് ചിക്കനുള്ളൂ. പിന്നെ കുറച്ച് കളർ വെച്ച് കൊടുക്കും കേട്ടോ. പിന്നെയാണ് സൺഫ്ലവർ ഓയിൽ. ഇത് കുറേ ഒഴിച്ചട്ടോ. ഇനി ഇതൊക്കെ എന്താക്കുക, നല്ലോണം മിക്സ് ചെയ്യട്ടോ നമ്മൾ. ഈ കളറും അതേപോലെ ആ മാഗി കട്ടയും ഒക്കെ ഇങ്ങനെ ആക്കിയാണ്ട് ഇത് ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഒരു കുറേ നേരം വെച്ചാൽ നല്ല രസം ഉണ്ടാവും. നമ്മളിപ്പോൾ ഇത് ഏതായാലും കുറച്ച് നേരം വെച്ച് ഇപ്പം തന്നെ ഉണ്ടാക്കില്ല കേട്ടോ. ഇപ്പം ഉണ്ടാക്കില്ല പറഞ്ഞാൽ ചോറ് തിളപ്പിച്ച് ഊറ്റണമല്ലോ, അപ്പം അത് വേവോളം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കും കേട്ടോ നമ്മൾ. അങ്ങനെ നമ്മളെ പരിപാടിയൊക്കെ ഏകദേശം ആയിട്ടോ. ചിക്കനെ റെസ്റ്റ് ചെയ്യാൻ കുറേ നേരം വെച്ചപ്പോൾ ഒരു മണിക്കൂറോളൊക്കെ വെച്ച് അടുപ്പത്ത് കയറ്റിട്ടോ. ഞാൻ കുറച്ചിങ്ങനെ വേവിക്കണം അതിലിങ്ങനെ ഇട്ടാണ്ട്. പിന്നെ അതേപോലെ അരി വെള്ളത്തിലിട്ടച്ചിന് വേവിക്കാതെ തീയൊക്കെ കത്തിച്ചണം കേട്ടോ. വെള്ളം വെച്ചിന് അരി വേവിക്കാൻ. അതേപോലെ നമ്മളെ ചിക്കൻ ഇതാ ചിക്കൻ ഇതാ തിളക്കൽ തുടങ്ങി. ഓയിലാട്ടത് അത് അതിൽ നിന്ന് ഇങ്ങനെ ഒന്ന് തിളച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവണം കേട്ടോ. അത് വലിയ പണിയൊന്നുമില്ല ഉണ്ടാക്കാൻ. പക്ഷെ ഇപ്പൊ ഉണ്ടാക്കിയിട്ട് കുറേ ആയിന്. ആദ്യം വാപ്പനോട് മന്തിയാണെന്ന് പറയുമ്പോല്ലേ വാപ്പ വേഗം എന്താ കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് തരും. ആയിട്ട് ഉണ്ടാക്കൽ തന്നെയാണ്. ഇപ്പൊ അങ്ങനെ ഉണ്ടാക്കുക, ഇപ്പൊ അധികം വാങ്ങൽ തന്നെ കേട്ടോ. ഉണ്ടാക്കിയിട്ട് കുറേ ആയി. അപ്പൊ ഞാൻ എന്താവും എന്താന്നൊന്നും അറിയില്ല. ഏതായാലും തിന്നോക്കിയിട്ട് പറയണ്ട എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ചിക്കനൊക്കെ ഇതാ ഇവിടെ വെന്ത് റെഡി ആയിട്ടോ. ഇനി അതിക്ക് നമ്മൾ ചോറ് ഊറ്റിയിടട്ടോ ചെയ്യാ. ചോറ് അരി ഇട്ടിണ്, അരി ഇതാ ഇട്ടിപ്പ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അരി ഇട്ട് പിന്നെ അതിക്കുള്ള കളറുകളൊക്കെ ഇത് മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി കലക്കിയതാട്ടോ മഞ്ഞ കളറിന്. ഇത് ചോർക്ക് ഒഴിച്ചു കൊടുക്കാനാട്ടോ. നമ്മളെ ചോറ് വെന്തിട്ടോ ഊറ്റിയിടൽ തുടങ്ങി. അതിക്ക് ഞാൻ ഏലക്കായും പട്ടയും പൂവും ഇതൊക്കെ ഇട്ടണം കേട്ടോ. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിന്. അപ്പൊ സാധാരണ ഞാനാട്ടോ ഊറ്റിയെടുക്കല്. അപ്പൊ ഇന്ന് വീഡിയോ എടുക്കണതിനോട് ഉമ്മാനാക്കിട്ടോ. ഇനി ഇടക്കിടക്ക് ഇങ്ങനെ ഇടക്കിടക്ക് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കട്ടോ കളറ്.
മഞ്ഞ.
കുറച്ച് മഞ്ഞിട്ടോ ഇടക്കിടക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് നമുക്ക് എന്താക്കാ അറിയോ, പൊടി ഇട്ട് കൊടുക്കുക.
ഇത് കുറച്ചിട്ടാണ് ഇത്തിരി. അത് മന്തിൻ്റെ മസാല കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ മറ്റേലിട്ടതിനോട് തന്നെ കുറച്ചിങ്ങനെ പാറ്റിപ്പിച്ച് കൊടുത്താൽ മതി. ഇതിങ്ങനെ ചോറിനൊരു കളറ് കിട്ടാനാട്ടോ.
അമ്മേ.
ചോറിന് കിട്ടാ കളർ കിട്ടാനാട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഊറ്റിച്ച് കൊടുക്കുക. ഇനി ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ, ഊറ്റി കഴിഞ്ഞിട്ട്. പിന്നെ അതാ ഇതില്ലേ, നമ്മൾ ആ ചിക്കന്ന് കുറച്ച് അതിലത്തെ ഓയിൽ മുക്കി വെച്ചതാട്ടോ. അതിങ്ങനെ കുറച്ച് വെച്ച് കൊടുക്കുക. പിന്നെ അല്ലേ അതിക്ക് പുക ഇടണമല്ലോ, പുക അതിനുള്ള സംഭവം കേട്ടോ. ലാസ്റ്റ് കഴിഞ്ഞു കേട്ടോ പരിപാടി. ഇനി കുറച്ചേരം ഇതൊന്നിങ്ങനെ എന്താ പറയുക ദമ്മിലിടും കേട്ടോ നമ്മൾ. അധിക സമയമൊന്നും ഇടൂല, കുറച്ചേരം. പിന്നെ എല്ലാവരും ചാർക്കോളോ എന്തോ സംഭവമല്ലമ്മ അതൊക്കെയാണ് വെക്കല്. നമ്മളേല് പിന്നെ അതില്ലാത്തതിനോട് ആ അത് മതി.
മതിയോ?
നമ്മൾ സാധാ നമ്മൾ അടുപ്പത്തെ കണലാട്ടിടുന്നത് അതായാലും സ്വയം. അപ്പോൾ കുറച്ചേക്ക് ഇങ്ങനെ ഓയിലാക്കി കൊടുക്കുക. ഇനി പെട്ടെന്ന് മൂടുക. ഇനി ദമ്മിടുക, കുറച്ച് നേരം ദമ്മിടുക. അപ്പം നമ്മളെ മന്തി റെഡി ആയിട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞ ആളെത്തിക്കണം കേട്ടോ.
എന്താ ജ്യൂസോ?
ജ്യൂസ് ഇപ്പം എത്തിയിട്ടുള്ളൂ കേട്ടോ. ഇപ്പം എത്തി കയറുകയാണ്. അങ്ങനെ അതാ നമ്മളാളെത്തിന്. ഇതാ ഞാൻ പറഞ്ഞ ഗസ്റ്റ് കേട്ടോ. നമുക്ക് ഗസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിനി. അപ്പൊ ഇതാട്ടോ ആള്. ആരൊക്കെ ഒക്കെ ചോദിച്ചിനി ഇങ്ങനെ പുതിയാപ്പിളാരെ വീഡിയോയിൽ കാണിച്ചു എന്നൊക്കെ. അപ്പൊ ഇതാണ് എന്റെ പുതിയാപ്പിള.
ആരാ ചോദിച്ചേ?
ആരോ ചോദിച്ചു.
ഏ,
അപ്പൊ ഇതാണ് എന്റെ പുതിയാപ്പിള ചിന്നുവിന്റെ. പിന്നെ വീഡിയോയിൽ നിൽക്കുമോന്ന് എന്താ അറിയില്ല.
ആ എറിഞ്ഞോ?
ഉം ഓക്ക് ഷെമി വന്നപ്പോ മുട്ടായി ഇതൊക്കെ കൊണ്ടുവന്നിട്ട് അത് തിന്നാണ് അല്ലേ? ഉം ആരാ വന്ന്?
ഐസ്ക്രീം ഉണ്ടെന്നോ?
ആ ഓളെ പപ്പച്ചി വന്നാണ്. പിന്നെന്താ ഷെമി എന്തേലും പറ.
എന്താ പറയാ, ഞാൻ ഒന്നും പറയാനില്ല. വെച്ചാ കട്ടാക്കി കട്ടാക്കി ഷോട്ടാക്കി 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 ഷോട്ടാക്കി.
ഷെമി ഷെമി ഒന്നും പറയില്ലാന്ന്.
ഞാനൊന്നും പറയാനില്ല.
ഉം അപ്പൊ ഇതാട്ടോ എന്റെ ആള്.
ഷോട്ടാക്കി.
അങ്ങനെ അതാ ഫൈനലി നമ്മളെ മന്തി റെഡി ആയിട്ടോ അല്ലേ അമ്മ?
ഉം.
അപ്പൊ മന്തി റെഡിയായി. ഇമ്മ ഇമ്മ വിളമ്പിയോണ്ട് നിൽക്കാണ്. അപ്പൊ നമ്മൾ ചോറ് തിന്നാൻ പോവാട്ടോ. അടിപൊളി മന്തി. അങ്ങനെ മന്തിയൊക്കെ റെഡിയായി. നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ്. രസമല്ലേ ഇനിയോ? അടിപൊളിയാന്നൊക്കെ പറഞ്ഞ് ഷെമിക്ക് നല്ല ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഇത്ര ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക ഒക്കെ ചെയ്യട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.